മഹാഗായത്രി എന്നത് മഹാമന്ത്രവും അതേസമയം ഉപാസനയും തുല്യസമയത്ത് തന്നെ സാധനയുമാണ്. ഗായത്രി ആര് ജപിക്കുന്നു അവരിലേക്ക് ശക്തിപ്രവാഹങ്ങളുടെ, നല്ലൂർജങ്ങളുടെ ഏറ്റവും ഐശ്വര്യപരമായ ഒരു ഇരിപ്പിടമാണ്, ഒരു ശക്തിപീഠമായി സ്വയം മാറുവാനുള്ള അവസരമാണ് ഉണ്ടാകുന്നത്. ആഷാഢ നവരാത്രിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആഷാഢ നവരാത്രികൾ എന്ന നവരാത്രി എന്നാൽ ജൂലൈ ആറ് മുതൽ പതിനാല് വരെ നീണ്ടു നിൽക്കുന്ന നവരാത്രി കാലമാണ്. ഈ നവരാത്രി വ്യത്യസ്തമായ പേരുകളിൽ അറിയപ്പെടുന്നുവെങ്കിലും പ്രധാനമായി ഗുപ്ത നവരാത്രി എന്നാണ് അറിയപ്പെടുന്നത്. ഗുപ്ത നവരാത്രി എന്നാൽ നമുക്ക് ഉള്ളിൽ ആ സാധനയെ ഉണർത്തിക്കൊണ്ട് മന്ത്രസാധനയിലൂടെ മന്ത്രാക്ഷരങ്ങളിലൂടെ സ്വയം ഉണരുവാനുള്ള അവസരമാണ്. അതുകൊണ്ട് തന്നെ ഈ ഗുപ്ത നവരാത്രിയെ ഗായത്രി നവരാത്രി എന്നും വിശേഷിപ്പിക്കാറുണ്ട്. ഗായത്രിയുടെ മന്ത്രാർത്ഥങ്ങളെ, മന്ത്രത്തിന്റെ ധ്വനി, അതിന്റെ ഊർജത്തെ ഈ ലോകത്തിനറിയുവാനുള്ള അവസരമാണ്. അതറിഞ്ഞുകൊണ്ട് തന്നെ ഗായത്രി ഗുരുകുലം ഗായത്രി ഗുരുകുലം വളരെ കുറച്ച് നാളുകളായി, കഴിഞ്ഞ ഇരുപത്തിനാല് ദിവസങ്ങളായി ഏറ്റവും ഐശ്വര്യപരമായ ഒരു ശ്രമത്തിലാണ് ഉള്ളത്. ഗായത്രി ഗുരുകുലത്തിന്റെ സ്ഥാപക ആചാര്യനും വേദപണ്ഡിതനുമായ ശ്രീ അരുൺ പ്രഭാകർജിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് ദിവസമായി ഷൊർണൂരിലെ ത്രാങ്ങാലി എന്ന പ്രദേശത്ത്, ഭഗവതി കുന്ന് എന്ന പേരിൽ തന്നെ അറിയപ്പെടുന്ന പ്രദേശത്ത് ഒരു ശക്തിപീഠം സ്ഥാപിച്ച് ഗായത്രി ഉപാസന നടത്തുന്നു.
ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാ.
ദിവസവും ഒരു ലക്ഷം ഗായത്രി മന്ത്രം ഉത്കരിച്ചുകൊണ്ട് ഇരുപത്തിനാല് ഗായത്രി ഇരുപത്തിനാല് ലക്ഷം ഗായത്രി മന്ത്രം ജപിക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടുള്ള ആ ഒരു കർമ്മ പദ്ധതി, ഒരു യജ്ഞ പദ്ധതി, ഒരു യാഗം, അത് ഓരോ ദിവസവും കൃത്യമായ ചടങ്ങുകളോടുകൂടി ഈ നാൾ വരെയും നടന്നു വരികയായിരുന്നു. ഈ ദിവസങ്ങളിലെല്ലാം അതിൻ്റെ ഊർജം ആ പ്രദേശം മാത്രമല്ല ഈ ലോകം മുഴുവനും ഏറ്റുവാങ്ങുകയാണ് എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത്. ഗായത്രി ഗുരുകുലത്തിന് കീഴിലെ ഈ ഉപാസന, ഈ യജ്ഞം, ഈ യാഗം ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ നമുക്കും ഇതിൽ പങ്കുചേരാവുന്നതാണ്. നാളെയും മറ്റന്നാളും ഈ ഭഗവതി കുന്നിലേക്ക് ചെല്ലുന്നവർക്കല്ല, ഭഗവതി കുന്ന് എന്ന പേര് തന്നെ നമ്മളെ എത്ര ഉണർത്തുന്നു അല്ലേ? ഈ ഭഗവതി കുന്നിലേക്ക്, ആ ശക്തിപീഠത്തിലേക്ക് എല്ലാം ചെല്ലുന്നവർക്ക് സമൂഹ ഗായത്രി മന്ത്ര ഉപാസനയിലേക്ക്, മന്ത്രോച്ചാരണത്തിലേക്ക്, അതിൻ്റെ ഊർജത്തിലേക്ക് ഭാഗഭാക്കാകാം. നാളെയും മറ്റന്നാളും. മറ്റന്നാൾ രാവിലെ പത്ത് മണിയോടുകൂടി പൂർണ്ണാഹുതിയോടുകൂടി ഈ യജ്ഞം പൂർണ്ണമാവുകയാണ്. നിങ്ങൾക്കെത്താം. palakkad ഷൊർണൂരുള്ള ത്രാങ്ങാലിയിലെ ഭഗവതി കുന്നിലാണ് ഈ ഒരു പ്രത്യേകമായ യാഗം സംഭവിക്കുന്നത്, യജ്ഞം സംഭവിക്കുന്നത്, ഗായത്രി ഉപാസനയിലൂടെ ലോകമുണരുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നത്. അതിൻ്റെ ഭാഗമാകാം നമുക്ക്.
Moksha, journey to the self.